ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മകളുടെ അടുത്തായിരുന്നു ഖത്തറിൽ. അവിടെ ചെന്നപ്പോൾ ഞാൻ അവർക്ക് ഇതുപോലെ അച്ചാറിട്ട് കൊടുത്തതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് മാങ്ങ എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അല്ലാതെ മാങ്ങാച്ചാർ ഉണ്ടാക്കുമ്പോൾ തലേ ദിവസമൊക്കെ ഉപ്പിട്ട് വെക്കും. ഇതിപ്പോൾ ഇത് അച്ചാറിടുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് വെക്കുന്നത്. അപ്പോൾ മാങ്ങയൊക്കെ ചീത്തായി പോകാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെയൊക്കെ ഇട്ട് വീട്ടിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും നിങ്ങളെ കാണിക്കുന്നത് വിൽക്കാനായിട്ടുണ്ടാക്കുന്ന അച്ചാറാണ്. ഇതിപ്പോൾ വിൽക്കാനൊന്നുമല്ല, ഇതിപ്പോൾ ഇവിടെ തന്നെ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേരിലൊരു ചെറിയ സിമ്പിളായിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അച്ചാറുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ചേർത്തു. അതിനുശേഷം കുറച്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഇതിൽ ഞാൻ ഒരുപാട് എരിവും ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ദേ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഞാൻ തീ കുറച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് വച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാർ ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതിൽ ചേർക്കാനുള്ളത് ഉലുവപ്പൊടി ഒക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടി. അപ്പോൾ ഉലുവപ്പൊടിയും കായപ്പൊടിയും ചേർത്തു. ഇനി ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ദേ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വിനാഗിരിയും ആവശ്യത്തിന് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ അച്ചാറിൻ്റെ പണി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ച നമുക്ക് പുറത്ത് വെച്ച് എടുക്കാം. അതിനുശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെയും ചിലപ്പോൾ നമ്മൾ എടുത്ത് ഒക്കെ പുറത്ത് വെച്ച് വരുമ്പോൾ ചിലപ്പോൾ അത് ചീത്താവും. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തേണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.